അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലായിക്കൊണ്ട് ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് ഖുർആനിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഖുർആനിൻ്റെ സാരം എന്താണെന്ന് ഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അള്ളാഹുവിൻ്റെ കലാമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായിട്ട് അമാനുഷികതായിട്ട് ഇറക്കപ്പെട്ടതായ ഖുർആൻ, ആ ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അറിഞ്ഞിരിക്കൽ അത്യാവശ്യമായ ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ നിന്നുള്ള ചില സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. വിശാലമായിട്ട് പഠിക്കണമെങ്കിൽ ധാരാളം സമയങ്ങൾ കണ്ടെത്തേണ്ടതാണ്. പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്ത് നമ്മിൽ കടന്നു കഴിഞ്ഞു. ഇന്ന് പരിശുദ്ധ റമദാനിൽ നിന്നുള്ള ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. ഇനി ശേഷിക്കുന്ന ദിവസങ്ങളിൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിൽ നരകമോചനത്തിനെ സംബന്ധിച്ചുള്ള പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. നാം നരകത്തിനെ തൊട്ടുള്ളതായ മോചനത്തിന് വേണ്ടിയിട്ട്, നരകത്തിനെ തൊട്ട് ഇത്തക്ക് ചെല്ലുന്നതിന് വേണ്ടി, മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് നരകം, നരകത്തിനെ സംബന്ധിച്ചുള്ള പരിശുദ്ധ ഖുർആന്റെ വിശദീകരണങ്ങളെ സംബന്ധിച്ച് അല്പം തുടർന്നുള്ളതായ ദിവസങ്ങളിൽ ഖുർആൻ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഖുർആന്റെ ആശയങ്ങളിലേക്ക് അല്പം നമുക്ക് കടക്കാം. അബീബക്കറിൽ വറാഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നാല് കാര്യങ്ങൾ അന്വേഷിക്കുകയുണ്ടായി. ത്വലബിന അർബാത്ത അഷ്യാ സിനീൻ. അബീബക്കറിൽ വറാഖ് സൂഫിയാക്കളിൽപ്പെട്ട മഹാൻ പറയുന്നു, വർഷങ്ങളോളം നാല് കാര്യങ്ങൾക്കുള്ള പ്രതിവിധി അന്വേഷിച്ച് ഞാൻ സഞ്ചരിക്കുകയാണ്. ഫവജദ്നാഹ, അങ്ങനെ ആ നാല് കാര്യങ്ങൾക്കുള്ള പരിഹാരം ഞാൻ കണ്ടെത്തി. ഫി അർബാത്തിൻ, നാല് കാര്യങ്ങൾ, നാല് വിഷയങ്ങൾക്കുള്ളതായ പരിഹാരം അന്വേഷിച്ചുകൊണ്ട് വർഷങ്ങളോളം ഞാൻ അന്വേഷിച്ചു, യാത്രയിലാണ്, പലരോടും ചോദിച്ച് അവസാനം ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞത് നാല് കാര്യങ്ങളിലായിട്ട് നാല് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞു. ഒന്നാമത്തത് ത്വലബിനാ റിദല്ലാഹി തആല, അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കേണ്ടത് എങ്ങനെയാണ്? നാല് വിഷയത്തിൽ ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള മാർഗം അന്വേഷിച്ചപ്പോൾ ഫവജദ്നാഹു ഫീ ത്വാഅത്തിഹി, അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്നത് അവന് വഴിപ്പെടുന്നതിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വഴിപ്പെട്ടുകൊണ്ട് അനുസരിച്ച് ജീവിച്ചാൽ അവൻ്റെ പൊരുത്തം ലഭിക്കുന്നതാണ്. റമദാൻ മാസത്തിൽ നാം നല്ല കാര്യങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞതിന് ശേഷം നാം തുടങ്ങി വെച്ചതായ നല്ല കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്നത് ഫവജദ്നാഹു ഫീ ത്വാഅത്തിഹി, അവന് വഴിപ്പെടുന്നതിലാണ്. അതുകൊണ്ട് കൃത്യമായ നിസ്കാരം നാം നിലനിർത്തുക. പരിശുദ്ധ ഖുർആന്റെ പാരായണം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുക. നമ്മുടെ ഹൃദയം തെളിയുവാനും ഹൃദയത്തിലുള്ളതായ കറകൾ മാറാനുള്ളതായ മാർഗമാണ്. അതോടൊപ്പം തന്നെ ഖബറിൽ കൊണ്ടുവയ്ക്കുന്ന അവസരത്തിൽ പ്രകാശമായിട്ട് ലഭിക്കുന്നതാണ്. മഹ്ശറയിൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതായ അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. പടച്ചവൻ്റെ പൊരുത്തം അവന് വഴിപ്പെടുന്നതിലാണ്. രണ്ടാമത്തെ അന്വേഷണം വതലബിന സഅത ഫിൽ മഈശത്തി, ജീവിതത്തിൽ വിശാലത എങ്ങനെയാണ് ലഭിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമായിരുന്നു. വതലബിന അസ്സഅത ഫിൽ മഈശത്തി, ജീവിതത്തിലുള്ളതായ വിശാലതയെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഫവജദ്നാഹാ ഫീ സ്വലാത്തിൽ ളുഹാ, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, ജീവിതത്തിൻ്റെ കടപ്പാടുകളും ബാധ്യതകളൊക്കെ മാറിക്കിട്ടും, വിശാലത ലഭിക്കുന്നത് ഫീ സ്വലാത്തിൽ ളുഹാ, സുന്നത്ത് നിസ്കാരങ്ങൾപ്പെട്ട ദുഹാ സമയത്തുള്ള നിസ്കാരത്തിലാണ്. നാം അത് പതിവാക്കുക. ഏറ്റവും ചുരുങ്ങിയത് രണ്ടിറക്കാത്താണ്. വർദ്ധിച്ചത് അധികരിച്ചത് അതാ എട്ടിറക്കാത്താണെന്നും അതിനേക്കാൾ കൂടുതലുണ്ട് എന്നും അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ നാം സ്വലാത്തുൽ ളുഹാ കൃത്യമായിട്ട് നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്ന റക്കാത്തുകളുടെ എണ്ണം നാം പതിവാക്കുക. അത് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാക്കുന്നതാണ്. മൂന്നാമതായിട്ട് വ ത്വലബിന സലാമത്തദ്ദീൻ, ദീൻ രക്ഷപ്പെടേണ്ടത്, നമ്മുടെ വിശ്വാസം രക്ഷപ്പെടണം, ദീൻ രക്ഷപ്പെടേണ്ടത്. ത്വലബിന സലാമത്തദ്ദീൻ, ദീനിൻ്റെ സംരക്ഷണം എങ്ങനെയാണെന്ന് അന്വേഷിച്ചപ്പോൾ ഫവജദ്നാഹാ ഫീ ഹിഫ്ളിൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുന്നതിലാണ് ദീൻ രക്ഷപ്പെടുന്നത്. നാം ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതാണ്. മഹ്ശറയിൽ ഒരു മനുഷ്യന്റെ കിതാബ് നൽകപ്പെടുന്നതായ അവസരത്തിൽ ആ മനുഷ്യൻ കിതാബ് പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞ്, ഞാൻ ചെയ്യാത്ത ധാരാളം സൽക്കർമ്മങ്ങൾ ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ മലക്കുകൾ പറയുന്നു, നീ അറിയാതെ നിന്നെ സംബന്ധിച്ച് മറ്റുള്ളവർ ഗീബത്ത് പറഞ്ഞപ്പോൾ അവൻ്റെ സൽക്കർമ്മങ്ങൾ നിനക്കതായി എഴുതപ്പെട്ടതാണ്. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കുന്നതിലാണ് ദീനിൻ്റെ രക്ഷ. നാലാമത്തത് വത്തലബിനാ നൂറൽ ഖബരി, ഖബറിൻ്റെ പ്രകാശത്തിന് എങ്ങനെയാണ് ലഭിക്കുന്നത്? നാമൊക്കെ മരിക്കുന്നവരാണ്. നമ്മെ ഖബറിൽ കൊണ്ടുവച്ച് മൂടുപലകയിട്ട് മൂടിക്കഴിഞ്ഞാൽ ഖബർ ഇരുളാണ്. ആ ഇരുട്ടിൽ പ്രകാശം എങ്ങനെ ലഭിക്കും എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഫവജദ്നാഹു ഫീ സ്വലാത്തുൽ ലൈലി, രാത്രി നിസ്കാരത്തിൽ കൂടി ഖബറിൽ പ്രകാശം ലഭിക്കുന്നതാണ്. പരിശുദ്ധ റമദാനിൽ നിന്നുള്ള ഇരുപത്തിമൂന്നാമത്തെ രാവാണ് നമ്മിലേക്ക് മുന്നിട്ട് വരുന്നത്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്നതായ രാത്രിയാണെന്ന് അസ്തമിച്ച് ചൊവ്വാഴ്ച അസ്തമിച്ച് ബുധനാഴ്ച രാവ് നാം രാത്രി നിസ്കാരങ്ങൾക്ക് സമയം കണ്ടെത്തുക. അത് നാം ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്ത് ഖബറിൽ നമുക്ക് പ്രകാശമായി ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വിശദീകരണം റൂഹുൽ ബയാൻ നാലാം ഭാഗം നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ പേജ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. വഫിൽ ഹദീസ് അൽ ബലാഉ മുഅക്കലുൻ ബിൽ മന്തിഖ്, നാവിനെ സൂക്ഷിക്കുന്നതിലാണ് ദീനിന്റെ സലാമത്ത്, വിശ്വാസത്തിന്റെ രക്ഷ, ദീനിന്റെ രക്ഷ ലഭിക്കുന്ന നാവിനെ സൂക്ഷിക്കുന്നതിലാണെന്ന് നാം വിശദീകരിച്ചു. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ബലാ ഒരു മനുഷ്യന്റെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും മുവക്കലും ബിൽ മന്തിഖ്, അവന്റെ സംസാരത്തിനോട് ബന്ധിപ്പിക്കപ്പെട്ടതാണ്. നാം ചിലപ്പോഴേ അവസരത്തിനൊത്തല്ലാതെ ചില കാര്യങ്ങൾ പറയും. ആ സംസാരം കാരണമായിട്ട് നാം വല്ലാതെ ക്ലേശിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അൽ ബലാ ഒരു മനുഷ്യന്റെ പരീക്ഷണം മുഅക്കലുൻ ബന്ധിക്കപ്പെട്ടതാണ് ബിൽ മന്തിഖി, അവന്റെ സംസാരത്തിനോട്. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കുക, സംസാരത്തിൽ മിതത്വം പാലിക്കുക, പറയുന്നത് എന്താണെന്ന് നൂറുവട്ടം ആലോചിച്ചുകൊണ്ട് നാം സംസാരിക്കുക. നാം സൽസ്വഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. പരിശുദ്ധ ഖുർആനിൽ സൽസ്വഭാവത്തിൻ്റെ മേൽ അറിയിക്കുന്ന ചില ആയത്തുകളുണ്ട്, അതിലേക്കുള്ള സൂചനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എന്നെ ഈ ലോകത്ത് നിയോഗിച്ചിട്ടുള്ളത് തന്നെ സൽസ്വഭാവ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്, നല്ല മനുഷ്യന്മാരെ സൃഷ്ടിക്കുക എന്നതാണ്, നല്ല സൽസ്വഭാവികളെ ഉണ്ടാക്കിയെടുക്കുക, ഇതിനു വേണ്ടിയിട്ടാണ് എന്നെ നിയോഗിക്കപ്പെട്ടത്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ഉലമാക്കൾ വിശദീകരിക്കുന്ന അജ്മഉ ആയത്തൻ ഫിൽ ഖുർആൻ ലിമക്കാരിമിൽ അഖ്ലാഖ്, ഖുർആൻ പഠനം, ഖുർആനിലുള്ളതായ ആയത്തുകളുടെ കൂട്ടത്തിൽ അജ്മഉ ആയത്തൻ ഫിൽ ഖുർആൻ ലിമക്കാരിമിൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ മേൽ അറിയിക്കുന്ന ഏറ്റവും കൂടുതൽ സമ്പുഷ്ടമായ ആയത്ത് ഏതാണ്? സൂറത്തുൽ അഅറാഫ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്തിനെ സംബന്ധിച്ച് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്നു, അജ്മഉ ആയത്തുൻ ഫിൽ ഖുർആൻ, ഖുർആനിലുള്ള ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജാമി ആയത് ഒരുമിച്ച് കൂട്ടിയത് ലിമക്കാരിമിൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ ഗുണങ്ങളെ മുഴുവനും ഒരു മനുഷ്യൻ നേടിയെടുക്കേണ്ടതായ സൽസ്വഭാവം, ആ സൽസ്വഭാവത്തിന്റെ ഗുണങ്ങൾ മുഴുവനും സമ്മേളിച്ചിരിക്കുന്ന ഒരായത്താണ് സൂറത്തുൽ അറാഫിലെ ഖുദൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഇർദ് അനിൽ ജാഹിലീൻ. വളരെ ലളിതമായ വിശദീകരണമാണ്. നാം ഒരു സൽസ്വഭാവിയാകുന്നതിന് വേണ്ടിയിട്ട് ഖുർആൻ നമ്മോട് ഉപദേശിക്കുന്നു, ഖുദിൽ അഫ്വ, നീ അഫ്വിനെ സ്വീകരിക്കുക, വിട്ടുവീഴ്ചയെ നീ സ്വീകരിക്കുക. വഅ്മുർ ബിൽ ഉർഫി, മഅറൂഫായ കാര്യം, ശരീഅത്ത് കൽപ്പിക്കപ്പെട്ട കാര്യം കൊണ്ട് നീ കൽപ്പിക്കുക. വഅ്രിദ് അനിൽ ജാഹിലീൻ, അറിവില്ലാത്തവരുടെ അഭിപ്രായത്തിന് മറുപടി പറയാതെ നീ തിരിഞ്ഞു കളയുക. ഉലമാക്കൾ ഈ ആയത്തിന് നൽകുന്ന വിശദീകരണത്തിലേക്ക് കടക്കാം. ഈ ആയത്തിനെ സംബന്ധിച്ച് മുഫസ്സിരീങ്ങൾ പറയുന്നതായ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈസ ഫിൽ ഖുർആനി ആയത്തുൻ അജ്മഉ ലി മക്കാരിമിൽ അഖ്ലാഖ് മിൻ ഹാദിഹിൽ ആയ സ്വാവി. രണ്ടാം ഭാഗം നൂറ്റിയാറാമത്തെ പേജിൽ പറയുന്നുണ്ട്, ലൈസ ഫിൽ ഖുർആനി ആയത്തുൻ, ഖുർആനിലൊരു ആയത്തുമില്ല. അജ്മഉ ആയത്തൊരുമിച്ച് കൂട്ടിയിരിക്കുന്നു, ലി മക്കാരിമിൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ വിശേഷണങ്ങൾ ഗുണങ്ങൾ ഒരുമിച്ച് കൂട്ടിയതായ ഒരായത്തുമില്ല. മിൻ ഹാദിഹിൽ ആയത്ത്, സൽസ്വഭാവത്തിന്റെ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് കൂട്ടിയതായ ആയത്താണ് ഈ ആയത്ത്. തുടർന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ സ്വാമി തന്നെ വിശദീകരിക്കുന്നു, വലമ്മാ നസലത്ത് ഹാദിഹിൽ ആയത്ത്, ഈ ആയത്തിറങ്ങിയതായ അവസരത്തിൽ സഅല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാം അൻ മഅനാഹു, ഈ ആയത്തിറങ്ങിയതായ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഇതിൻ്റെ വിശദീകരണം ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹത്താ അസ്അല റബ്ബി, ഞാൻ റബ്ബിനോട് ഇതിൻ്റെ വിശദീകരണം എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ. ഫദഹബ സുമ്മ റജഅ, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം പോയി മടങ്ങി. ഫഖാല യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിന്റെ വിശദീകരണം പറയുന്നു, യഅ്മുറുക അൻ തസില മൻ ഖതഅക, നിന്നോടുള്ള ബന്ധം വേർപെടുത്തിയവരോട് നീ ബന്ധം ചേർക്കുക എന്ന് അല്ലാഹു തആല കൽപ്പിക്കുന്നു. വതുഅത്തി മൻ ഹറമക, നിനക്ക് തടഞ്ഞു വെച്ചവരോട് നീ നൽകുക എന്ന് കൽപ്പിക്കുന്നു. വതഅഫുവ അമ്മൻ ളലമക, നിന്നെ ആക്രമിച്ചവരോട് നീ എന്താണ് വിട്ടുവീഴ്ച ചെയ്യുക, ഈ സ്വഭാവം നീ നേടിയെടുക്കുക. സൽസ്വഭാവത്തിന്റെ ഗുണങ്ങളാണ് നിന്നോട് നിന്നോടുള്ള ബന്ധം മുറിച്ചവരോട് നീ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന മുഖേനയെങ്കിലും അവരോടുള്ള ബന്ധം നീ സ്ഥാപിച്ചിടുക. നിനക്ക് തരുന്നതിനെ തൊട്ട് തടഞ്ഞവരോട് നീ നൽകുക. നിന്നെ ആക്രമിച്ചവർക്ക് നീ അഫവ് ചെയ്തു കൊടുക്കുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ആയത്തെങ്ങനെയാണ് എല്ലാ സൽസ്വഭാവത്തിൻ്റെയും ഗുണങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നത് ശൈഖ് സാദ ബൈദാവിയുടെ ശറഹിൽ വിശദീകരിക്കുന്നത് കാണാം. അക്ബിൽ മിനന്നാസി, നീ ജനങ്ങളെ സമീപിക്കുക. മാ അഫാരക മിൻ അഫ്ആലിഹിം, അവരുടെ സ്വഭാവത്തിൽ നിന്നും ജനങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും നീ അഫ്വ് ചെയ്യുക. തയസ്സറാവ തസഹര, നിനക്കെന്താണ്, നീ എളുപ്പമായ രൂപത്തിൽ അവരുമായിട്ട് നീ ഇടപഴകുക. വലാ തുകല്ലിഫുഹും അൽ ജുഹദ, നീ ആരോടും എന്താക്കരുത്, നീ ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന അവസരത്തിൽ ജനങ്ങൾക്ക് എളുപ്പമായതായ കാര്യത്തിൽ നീ ഇടപഴകുക, അവരെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമുണ്ടാക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം വിശദീകരിക്കുന്നു. യഅലം അന്നൽ ഹുഖൂഖല്ലത്തി തുസ്തൗഫാ മിനന്നാസി വതുഅഖദ മിൻഹും, മനുഷ്യരുടെ പക്കൽ നിന്നും സ്വീകരിക്കേണ്ട ഈ ആയത്തെങ്ങനെയാണ് സൽസ്വഭാവത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് കൂട്ടുന്നതെന്ന് ശൈഖ് സാദ വിശദീകരിക്കുകയാണ്. അന്നൽ ഹുഖൂഖല്ലത്തി തുസ്തൗഫാ മിനന്നാസി, ജനങ്ങളുടെ പക്കൽ നിന്നും സ്വീകരിക്കപ്പെടേണ്ടതായ ബാധ്യതകൾ. മാ യജൂസ് ഫീഹി ഇദ്ഹാറുൽ മുസാഹലത്തി വൽ മുസാമഹത്തി, നാം ജനങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ ജനങ്ങളുടെ പക്കൽ നിന്നും സ്വീകരിക്കപ്പെടേണ്ട വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങളുണ്ട്. വമിൻഹാ മാ ലാ യജൂസു ഫീഹി ദാലിക, വിട്ടുവീഴ്ച ചെയ്യപ്പെടാത്തതായ കാര്യങ്ങളുമുണ്ട്. നാം ജനങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ ജനങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും വിട്ടുവീഴ്ച ചെയ്യേണ്ടതായ പ്രവർത്തികളുണ്ട്, വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. വൽ കിസ്മുൽ അവ്വലു ഹുവൽ മുറാദ് ബി ഖൗലിഹി ഖുദൽ അഫ്വ, വിട്ടുവീഴ്ച ചെയ്യേണ്ടതായ വിഷയങ്ങളിലേക്കുള്ള സൂചനയാണ് ഖുദൽ അഫ്വായി അഖബിൽ മിനന്നാസി മാ ലഹറ വദഅ മാ ബത്തന ലില്ലാഹി തആല. നീ ജനങ്ങളുമായിട്ട് സമീപിക്കുമ്പോൾ ജനങ്ങളിൽ നിന്നും വെളിവാകുന്നതായ കാര്യം നീ എന്താക്കുക, പ്രവർത്തിക്കുക. അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് ചുഴിഞ്ഞന്വേഷിക്കാതിരിക്കുക. വലാ തത്ലുബ മിൻഹും മാ യശുഖു അലൈഹി ഹത്താ ലാ യൻഫിറു, ജനങ്ങൾക്ക് വെറുപ്പുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ബാത്തിനിയായ മറഞ്ഞതായ കാര്യങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കാതിരിക്കുക. അപ്പോൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നതായ കാര്യങ്ങൾ എന്താണ്, ലാഹിർ അനുസരിച്ച് അവരുമായിട്ട് ഇടപഴകുക, അവരുടെ ബാത്തിനുള്ള എന്താണെന്ന് ചുഴിഞ്ഞന്വേഷിക്കാതിരിക്കുക. അതിലേക്കുള്ളതായ സൂചനയാണ് ഖുദുൽ അഫ്വ, നീ വിട്ടുവീഴ്ചയെ മുറുകെ പിടിക്കുക. രണ്ടാമത്തെ വിഷയമാകുന്നത് ഫൽ ഹുക്മു ഫീഹി അൻ യുഅ്മറ ബിൽ ഉർഫി, ഉർഫ് കൊണ്ട് കൽപ്പിക്കുക എന്ന് പറഞ്ഞ്, ഉർഫ് എന്ന് പറഞ്ഞാലും മഅറൂഫ് എന്ന് പറഞ്ഞാലും ശരീഅത്തിൽ ഇസ്ലാം നന്നായിട്ട് കാണുന്നതായ വിഷയം. വലൗ ഇഖ്തസറ അലൽ അഖ്ദ് ബിൽ അഫ്വി ഫി ഹാദൽ ഖിസ്മി ലഅദ്ദാ ദാലിക ഇലാ തഗീരിദ്ദീനി വ ഇബ്താലിൽ ഹഖി വ അന്നഹു ലാ യജൂസ്. നന്മ കൊണ്ട് കൽപ്പിക്കുന്ന വിഷയത്തിൽ, തിന്മയെ തൊട്ട് തടയുന്ന വിഷയത്തിൽ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയുന്നതായ വിഷയത്തിൽ അവിടെ നമുക്ക് എന്താക്കാൻ പറ്റുകയില്ല, കുറച്ച് പറയുകയും കുറച്ചെന്താണ് ഒഴിവാക്കുകയും ചെയ്യുക എന്നത് പറ്റൂല.
വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നത് മനുഷ്യരുമായിട്ടുള്ള ഇടപഴകൽ. വഅ്മുർ ബിൽ ഉർഫി, ഉർഫ് എന്ന് പറഞ്ഞാൽ മഅറൂഫ് കൊണ്ട് ശരീഅത്തുൽ ഇസ്ലാം നന്നായിട്ട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ അവിടെ വിട്ടുവീഴ്ച കൊണ്ട് മുറുകെ പിടിക്കുന്ന അവസരത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ബാത്തിലാവുകയും ദീനിൻ്റെ ഹക്ക് നിഷ്ഫലമാവുകയും ചെയ്യുന്ന വിഷയമുണ്ടാകും. വഅന്നഹു ലാ യജൂസ്, അപ്പോൾ വിട്ടുവീഴ്ചയെ സ്വീകരിക്കുന്ന വിഷയവുമുണ്ട്, വിട്ടുവീഴ്ചയെ സ്വീകരിക്കാത്ത വിഷയവുമുണ്ട്. മനുഷ്യരുമായിട്ട് ഇടപഴകുമ്പോൾ അവരുടെ സ്വഭാവത്തിൽ നിന്നും എന്താണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് വിട്ടുവീഴ്ച ചെയ്യാം. ജനങ്ങളോട് ഉപദേശിക്കുന്നതായ അവസരത്തിൽ സത്യം എന്താണ് പറയുന്ന വിഷയത്തിൽ മൂടിവെക്കാൻ പാടില്ല. വ അന്നഹു ലാ യജൂസ്. പിന്നെ മൂന്നാമതായിട്ട് സുമ്മ ഇദാ അമറ ബിൽ ഉർഫി, നന്മ കൊണ്ട് കൽപ്പിക്കുകയും വറഅബ ഫീഹി, നന്മയിൽ പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ വനഹ അനിൽ മുൻകരി വനഫറ അൻഹു, ജനങ്ങളെ തിന്മയെ തൊട്ട് തടയുകയും തിന്മയെ തൊട്ട് അകറ്റുകയും ചെയ്യുമ്പോൾ ഫറുബ്ബമാ അഖ്ബല ബഅദുൽ ജാഹിലീൻ, അറിവില്ലാത്തവരെ നിന്നോട് നേരിടുന്നതാണ്. അല സഫാഹത്തി വൽ ഈദാഇ, നന്മ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, സത്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സത്യം ഉൾക്കൊള്ളാൻ കഴിയാത്തവരെ നിന്നെ ഉപദ്രവിക്കുവാൻ വേണ്ടി നിന്നിലേക്ക് സമീപിക്കും. ഫലിഹാദാ ഖാല തആല ഫീ ഹാദിഹിൽ ആയത്തി വഅഇർദ് അനിൽ ജാഹിലീൻ, സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് സത്യം പറഞ്ഞതായ അവസരത്തിൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിന്നെ ഉപദ്രവിക്കുമ്പോൾ നീ എന്താക്കുക? അതിന് മറുപടി പറയാൻ വേണ്ടി നിൽക്കണ്ട. വഹുവ തഹമ്മുൽ അദാ, നീ അവിടെ എന്താണ് അവരുടെ വിഷമം സഹിക്കുകയും വൽ അഫവേ അമ്മൻ ജന, നിന്നെ ആക്രമിച്ചവർക്ക് നീ പുറത്തു കൊടുക്കുക. വൽ ഹിൽമു വൽ ഹിൽമു അൻ ജഫാ, നിന്നോടെന്താണ് അതിക്രമം കാണിച്ചവരോട് നീ സഹനം ഉള്ളവരാവുക. ഫളഹറ ബിഹാദാ, ഈ പറഞ്ഞ മൂന്ന് വിശദീകരണത്തിൽ കൂടി ഒന്നാമതായിട്ട് ജനങ്ങളിൽ നിന്നും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്ന വിഷയത്തിൽ നീ വിട്ടുവീഴ്ച ചെയ്യുക. ദീനിൻ്റെ കാര്യങ്ങൾ പറയുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. ദീനിൻ്റെ കാര്യം വിട്ടുവീഴ്ച ചെയ്യാത്തതായ അവസരത്തിൽ അറിവില്ലാത്തവരെ നിന്നെ സമീപിക്കുന്ന അവസരത്തിൽ നീ എന്താക്കുക? അറിവില്ലാത്തവർക്ക് മറുപടി പറയാതെ തിരിഞ്ഞു കളയുക. ഫളഹറ ബിഹാദാ, ഈ പറയപ്പെട്ടത് വിശദീകരണത്തിൽ നിന്നും വ്യക്തമായി അന്ന ഹാദിഹിൽ ആയ, ഈ ആയത്താകുന്നത് മുഷ്തമിലത്തുൻ അലാ മക്കാരിമിൽ അഖ്ലാഖി ഫീമാ യതഅല്ലഖു ബിമുആമലത്തിൻ നാസി മഅൽ ഗൈരി, ഒരാൾ മറ്റൊരാളുമായിട്ട് ഇടപഴകുന്നതായ അവസരത്തിൽ നാം സ്വീകരിക്കേണ്ടതായ ശൈലി എന്താണ്?
വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുക, ദീനിൻ്റെ കാര്യം പറയേണ്ടത് പറയേണ്ടതായ രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക. അപ്പോഴത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ ആക്ഷേപത്തിന് മറുപടി പറയാതെ തിരിഞ്ഞു കളയുക. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി അന്നഹാദിഹിൽ ആയ, ഈ ആയത്ത് മുഷ്തമിലത്തുൻ ചുറ്റിയിട്ടുണ്ട് അലാ മക്കാരിമിൽ അഖ്ലാഖി ഫീമാ യതഅല്ലഖു ബിമുആമലത്തിൻ നാസി മഅൽ ഗൈരി, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതായ അവസരത്തിൽ നാം സ്വീകരിക്കേണ്ടതായ നിലപാട് നാം ഉണർത്തുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആൻ നരകത്തിനെ തൊട്ട് താക്കീത് നൽകുന്നുണ്ട്, നരകത്തിനെ തൊട്ട് ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ നാം റബ്ബിനോട് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. രക്ഷിതാവേ, നരകത്തിനെ തൊട്ട് നീ എന്നെ മോചിപ്പിക്കണേ. നരകത്തിനെ തൊട്ട് നാം സൂക്ഷിക്കുക, പേടിക്കുക. പരിശുദ്ധ ഖുർആൻ അൽ ബഖറ സൂറത്ത് ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, ഫത്തഖുന്നാർ, നരകത്തിനെ നിങ്ങൾ സൂക്ഷിക്കുക. അല്ലത്തി വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കുന്നതാ നരകത്തിനെ സൂക്ഷിക്കുക. വഉദ്ദത്തിൽ കാഫിരിൻ, നന്ദിയില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ്, അവിശ്വാസികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ്. വീണ്ടും സൂറത്ത് ലൈലിൽ ഫഅൻദർതുക്കും നാറൻ തലല്ലാ, ആളിക്കത്തുന്നതായ നരകത്തിനെ തൊട്ട് ഞാൻ നിങ്ങളോട് താക്കീത് നൽകുകയാണ്. ലഹും മിൻ ഫൗഖിഹിം ദുലലുൻ മിനന്നാർ വമിൻ തഹ്തിഹിം ദുലലുൻ ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹു യാ ഇബാദി ഫത്തഖൂൻ. സൂറത്തു സുമർ. സൂറത്തു സുമറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ സംബന്ധിച്ച് നമ്മെ ഭയപ്പെടുത്തി അറിയിക്കുന്ന ലഹും അവർക്കുണ്ട്, നരകാവകാശികൾക്കുണ്ട്, അക്രമികൾക്കുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിച്ചുകൊണ്ട്, അമ്മാറത്തിൻ നഫ്സിന് വഴിപ്പെട്ടുകൊണ്ട്, സ്വന്തം പിശാചിന് വഴിപ്പെട്ടുകൊണ്ട്, ദുന്യാവിൻ്റെ ഭൗതികമായ താല്പര്യങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഒഴിവാക്കി ജീവിക്കുന്നവർക്കുണ്ട്. മിൻ ഫൗഖിഹിം, അവരുടെ മുകളിലുണ്ട് ദുലലുൻ അത്ബാക്കുൻ തട്ടുകൾ, നരകത്തിൻ്റെ തട്ടുകൾ, ദുലലുൻ അത്ബാക്കുൻ തട്ടുകൾ മുകളിലുണ്ട്. വമിൻ തഹത്തിഹിം, അവരുടെ താഴ്ഭാഗത്തുമുണ്ട് ദുലലുൻ അത്ബാക്കും മിനന്നാർ, നരകത്തിൻ്റെ തട്ടുകളുണ്ട്. വമിൻ തഹത്തിഹിം ദുലലുൻ ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നരകത്തിനെ കൊണ്ട് അവൻ്റെ ദാസന്മാരെ ഭയപ്പെടുത്തുന്നു. അന്നാറു മുഹീത്തും ബിഹി, നരകമാകുന്നത് മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും അവനെ വലയം ചെയ്തിരിക്കുകയാണ്. യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹു, ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ കൊണ്ട് ഭയപ്പെടുത്തിയതിനു ശേഷം യാ ഇബാദി ഫത്തഖൂനി, അല്ലയോ എൻ്റെ ദാസന്മാരെ എന്നെ നിങ്ങൾ സൂക്ഷിക്കണേ. ലിയുഅ്മിനു ബിഹി യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹു. ആദ്യം നരകത്തിനെ കൊണ്ട് അല്ലാഹു തആല ഭയപ്പെടുത്തി, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാസന്മാരോട് അള്ളാഹുവിനെ കൊണ്ട് തന്നെ ഭയപ്പെടുത്തുന്നു. ലിയുഅ്മിനൂ ബിഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നതിന് വേണ്ടി. വയജ്തനിബു മനാഹീഹി, നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി. യാ ഇബാദി ഫത്തഖൂനി, നിങ്ങൾ എന്നെ സൂക്ഷിക്കണേ. വലാ തതഅറദു ലിമാ യൂജിബു സുഖ്തി. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ തഫ്സീർ നസഫിയിൽ പറയുന്നത് കാണാം, വലാ തതഅറദു, നിങ്ങൾ വെളിവാകരുത്, ലിമാ യൂജിബു സുഖ്തി, എൻ്റെ കോപത്തിന് നിർബന്ധമാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ വെളിവാകരുത്. ഖവ്വഫഹും ബിന്നാരി സുമ്മ ഹദ്ദറഹും നഫ്സഹു. അല്ലാഹു സുബ്ഹാനഹു വതആല തൻ്റെ ദാസന്മാരെ ആദ്യമായിട്ട് നരകം കൊണ്ട് ഭയപ്പെടുത്തുകയും പിന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദാത്തിനെ കൊണ്ട് അവരെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഉത്ലുബുൽ ജന്നത്ത, അനുഗ്രഹീതമായ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിൽ നിന്നുള്ള ഒറ്റ ഒറ്റ രാത്രികൾ ഓരോന്ന് വീതം നമ്മെ കൊണ്ട് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നാം ഓരോ രാത്രികളിലും പകലിലുമായിട്ട് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത്ത, പടച്ചവനെ നരകത്തിനെ തൊട്ടെന്നെ നീ മോചിപ്പിക്കണേ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്ന് നാം നാവ് കൊണ്ട് പ്രാർത്ഥിക്കുന്നു. മനസ്സേതോ ലോകത്താണ്. നാം അഞ്ചു നേരം നിസ്കാരത്തിൽ ജമാഅത്തായിട്ട് പങ്കെടുക്കുന്നവർ നാവ് കൊണ്ട് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത്ത എന്ന് നാം പ്രാർത്ഥിക്കുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഉത്ലുബുൽ ജന്ന, സ്വർഗം നിങ്ങൾ ചോദിക്കുക. ജുഹ്ദക്കും, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ അധ്വാനം സ്വർഗത്തിനെ തേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കുക. വഹ്റബു മിനന്നാരി ജുഹദക്കും, കഴിവിൻ്റെ പരമാവധി നരകത്തിലേക്ക് അടുപ്പിക്കുന്ന പ്രവർത്തനത്തിനെ തൊട്ട് നിങ്ങൾ മാറി നിൽക്കുക. കാരണം തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, റമദാനിന്റെ അഞ്ച് നേരത്തെ നിസ്കാരങ്ങളിൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്ന എന്ന് പറയലോടുകൂടി നമ്മുടെ ഉത്തരവാദിത്വം തീർന്നു. ഫൈനൽ ജന്നത്ത, തീർച്ചയായിട്ടും സ്വർഗം ലാ യനാമു ത്വാലിബുഹാ, സ്വർഗം തേടുന്നവരവർ ഉറങ്ങുകയില്ല. വഇന്നന്നാറ ലാ യനാമു ഹാരിബുഹാ, നരകത്തിനെ തൊട്ട് ഭയപ്പെട്ട് അകലുന്നവരും ഉറങ്ങുകയില്ല. വഇന്നൽ ആഖിറത്ത, തീർച്ചയായിട്ടും ആഖിറത്താകുന്നത് അവസാന നാളൽ യൗം, ഒരു ദിവസമാണ്. മഹ്ഫൂഫത്തും ബിൽ മക്കാരിഹി, പ്രയാസങ്ങൾ കൊണ്ട് വലയം ചെയ്യപ്പെട്ടതായ, കഷ്ടപ്പാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് പൊതിയപ്പെട്ടതായ ദിവസമാണ് ഖിയാമത്ത് നാൾ. നേരെ മറിച്ച് വഇന്ന ദുന്യാ, ദുന്യാവാകുന്നത് മഹ്ഫൂഫത്തും ബിൽ ലദ്ദാത്തി വശഹവാത്ത്. ദുന്യാവാകുന്നത് സുഖങ്ങൾ കൊണ്ടും സന്തോഷങ്ങൾ കൊണ്ടും പൊതിയപ്പെട്ടതാണ്. നേരെ മറിച്ച് ആഖിറത്തിലാകുന്നത് പ്രയാസങ്ങൾ കൊണ്ട് വലയം ചെയ്യപ്പെട്ടതാണ്. ഫലാ തുൽഹിയന്നകും അനിൽ ആഖിറ. ദുന്യാവിലെ സുഖങ്ങൾ സന്തോഷങ്ങൾ നിങ്ങളുടെ ആഖിറത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഖിറത്തിന് വേണ്ടി തയ്യാർ ചെയ്തു വച്ചിരിക്കുന്നതായ ആഖിറത്തിൻ്റെ സന്തോഷങ്ങളെ മറന്നു കളയുന്ന രൂപത്തിൽ നാം ദുന്യാവ് കൊണ്ട് ജോലിയാകരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാനിൽ നിന്നുള്ള ഇരുപത്തിമൂന്നാമത്തെ രാവാണ് മുന്നിട്ട് വരുന്നത്. സ്വർഗാവകാശികൾ സ്വർഗത്തിനെ തേടുന്നവരവർ ഉറങ്ങുന്നവരല്ല. നരകത്തിനെ തൊട്ട് കാവൽ തേടുന്നവരും അവർ ഉറങ്ങുന്നവരല്ല. ആഖിറമാകുന്നത് കഷ്ടപ്പാടുകൾ കൊണ്ട് വലയം ചെയ്തിരിക്കുകയാണ്. ദുന്യാവാകുന്നത് സുഖങ്ങൾ കൊണ്ടും സന്തോഷം കൊണ്ടും വലയം ചെയ്തിരിക്കുന്നു. ദുന്യാവിലെ സുഖങ്ങളാകുന്നത്, ദുന്യാവിലെ സന്തോഷങ്ങളാകുന്നത്, ദുന്യാവിലെ ആർഭാടങ്ങളാകുന്നത് ആഖിറത്തിനെ തൊട്ട് നിങ്ങളെ ജോലിയാക്കാതിരിക്കട്ടെ എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാൻ ഓരോ ദിവസങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ രാവാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. നമുക്കിരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിലേക്ക് തട്ടുന്ന രൂപത്തിൽ അതേ ഓർമ്മിപ്പിക്കുന്നതായ ഉറപ്പായ ഹൃദയത്തോടുകൂടി രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അവൻ്റെ പൊരുത്തം കരസ്ഥമാക്കിക്കൊണ്ട് അവൻ്റെ ത്വാഅത്തിനാക്കി ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നാം ഓരോരുത്തരും റബ്ബിനോട് പ്രാർത്ഥിക്കുക. ജവാഹിറുൽ ഉലൂം അറബിക് കോളേജിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടതായ ഖുർആൻ പഠന ക്ലാസ്സാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിലായിട്ട് വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിൻ്റെ ജുമാഅത്ത് പള്ളിയിൽ പ്രവർത്തിക്കുന്ന അറുപതോളം മുത്തഅല്ലിമീങ്ങൾ പഠിക്കുന്നതായ പള്ളി ദർസാണ്. ദർസി ചിട്ടകൾ പഴയ കാലഘട്ടത്തിലുള്ളതായ ദർസി സിലബസ് അനുസരിച്ചുള്ളതായ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസത്തോടു കൂടി തന്നെ ആത്മീയതയിൽ ഊന്നിക്കൊണ്ട് കിതാബുകൾ ശരിക്ക് പഠിക്കാൻ കഴിയുന്ന രൂപത്തിൽ നാം കേട്ടതായ രൂപത്തിൽ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുവാനും അതിനാവശ്യമായ വ്യാകരണ ശാസ്ത്രങ്ങൾ പഠിക്കുവാനും കരുത്തുള്ളതായൊരു സമൂഹത്തിന് ലോകത്തേക്ക് സമൂഹത്തിലേക്ക് സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ മാസവരി നൽകിക്കൊണ്ടും സംഭാവനകൾ നൽകിക്കൊണ്ടും സാമ്പത്തികമായി ശാരീരികമായിട്ട് കൂടുതൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച് സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ റമദാൻ മാസത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്ഥാപനം തുടങ്ങിയതായ സമയം മുതൽ ധാരാളം സ്നേഹിച്ചവർ, സഹായിച്ചവർ, സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത പലരും ഇന്ന് വള്ളക്കടവ് ജുമുഅത്ത് പള്ളിയുടെ ചുറ്റുഭാഗം ഖബറിൽ കഴിയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീതമായ രാത്രിയിൽ, അനുഗ്രഹീതമായ മാസത്തിൽ, അനുഗ്രഹീതമായ സമയത്ത് അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉപകാരപ്രദമായ വിജ്ഞാനം പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിൻ്റെ ദർസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സമയത്തും ദർസ് എന്ന ചിന്തയുമായി കഴിയുന്ന ജമാഅത്ത് ഭരണസമിതി അംഗങ്ങൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.